Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ 33-ാം വാർഡ് കടുക്കച്ചുവട് സ്നേഹപ്പൂക്കൾ അംഗൻവാടിയിൽ ഓണാഘോഷവും വയോജന ദിനാചരണവും നടത്തി.
മുഹബത്തിൻ കുളിരുമായി മരൻ വരുന്നേ.
തുടലെതിർക്കുവിൻ കുഫിറേ, അയർത്ത് നജിയുള്ള ഉയർത്തി സൗത്തുടലെതിർക്കുവിൻ കുഫിറേ, ബിസെയ്ത് പൊലിത്തിടേ ബദറേ.
കണ്ടു ഞാൻ സീതയെ രാമ രാമ, കല്യാണമൂർത്തിയെ കണ്ടു രാമ.
ശിവശങ്കരൻ നഗറിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ലീല കരുണാകരൻ അധ്യക്ഷയായി. ഡോക്ടർ മനു പി വിശ്വം വിശിഷ്ടാതിഥിയായിരുന്നു. എം കെ സഗീർ ഈശ്വരമംഗലത്ത് ശിവശങ്കരൻ അനുസ്മരണം നടത്തി.
സ്നേഹപ്പൂക്കൾ അംഗൻവാടിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി വയോജന ദിനം ആഘോഷിച്ചു വരുന്നത്. ലോക വയോജന ദിനമായ ഒക്ടോബർ 1-ാം തീയതി നമ്മളും എല്ലാവിധ കുടുംബങ്ങളിലെ കാരണവന്മാരെയും വിളിച്ചുകൊണ്ട് അവരുമായി സന്തോഷങ്ങൾ പങ്കുവെക്കുകയും അവർക്ക് വേണ്ട ആസ്വാദന രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് ഇത് ഇന്ന് 10-ാമത്തെ കൊല്ലമാണ്. 5 കൊല്ലങ്ങൾ 2015 മുതൽ ഞാനും 2020 മുതൽ ലീല കരുണാകരനും അത് ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. എന്തായാലും ഈ 33-ാം വാർഡ് കടുക്കച്ചവടിന്റെ ഏകദേശം ലാസ്റ്റ് പരിപാടിയാണ് ഇത്. അടുത്തത് 32-ാം വാർഡ് കടുക്കച്ചവട് എന്നാണ് നഗരസഭയുടെ വാർഡ് വരുന്നത്. എന്തായാലും ഈ ദിവസം നമ്മുടെ ഇടതുപക്ഷ സർക്കാർ 1600 രൂപ പെൻഷൻ എന്ന് പറഞ്ഞത് 2000 രൂപയിലേക്ക് ഉയർത്തുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇത് വരുന്നുണ്ട്. അങ്ങനെ 2000 രൂപയിലേക്ക് പെൻഷൻ ഉയർത്തുകയാണെങ്കിൽ ഈ വാർദ്ധക്യ സഹജമായ മറ്റുള്ള രോഗങ്ങളാലൊക്കെ കഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഗുണമാണ്. അതുപോലെ ഒരു വയോജന ഈ കമ്മീഷൻ തീരുമാനിക്കുകയും അതിനെ ചെയർമാനെ തീരുമാനിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഇടതുപക്ഷ സർക്കാരിന് അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ് ഈ പരിപാടിയോടനുബന്ധിച്ച്. എന്തായാലും വയോജന ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും കഷ്ടത അനുഭവിക്കുന്ന എല്ലാ വയോജനങ്ങൾക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രശസ്ത കാഥികൻ സൂരജ് സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ഐഷാബി അബ്ദുൽ ഖാദർ, സുധ ടീച്ചർ, പി കെ ഹരിദാസൻ, ഗിരീഷ് ചാലാന, പി എം മനേഷ്, ജലജ രാജൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.